സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ടാണ്. കാരണം സ്വന്തമായിട്ട് ഒരു വീട് എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ആ ഒരു സ്വപ്നത്തിന്റെ പുറകെയുള്ള ഒരു യാത്രയിലായിരുന്നു ഞാനും. അവസാനം ഒരു പരുവത്തില് ഒരു വീട് സ്വന്തമാക്കി ഉണ്ടാക്കിയെടുത്തു. അതിന്റെ ഫൈനൽ എന്താ പറയാ മിനുക്ക് പണികളുടെ ഒരു തിരക്ക് കാരണം എനിക്ക് വൈകുന്നേരം പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ കളക്ട് ചെയ്യാനോ റെക്കോർഡ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും സാധിച്ചില്ല. പിന്നീട് വീ- സ്വന്തം വീട്ടിലേക്ക് ആ, താമസം മാറിയെങ്കിലും ഇന്റർനെറ്റ് കണക്ഷൻ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൊണ്ട് വീണ്ടും ഡിലേ ആയി. കാരണം എനിക്ക് വൈകുന്നേരത്തെ സെഷൻ വീണ്ടും തിരിച്ച് ഓഫീസിലോട്ട് പോയി അത് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി ഒരല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഏഴ് കിലോമീറ്ററോളം ദൂരെയാണ് ഇപ്പോൾ ഞാൻ വീടുണ്ടാക്കിയിരിക്കുന്നത്. സോ അങ്ങനെ ഒരു കാരണം കൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. പ- ആ, ഒരു പ്രാവശ്യം ഒരു ഒരു ഫ്ലോ കട്ടായി കഴിഞ്ഞാൽ പിന്നീട് അത് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും തിരിച്ച് ഇന്ന് ഞാൻ പരമാവധി ഡാറ്റ കളക്ട് ചെയ്ത് എത്രയും വേഗം വീഡിയോ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ പ്രസന്റേഷൻ രീതികളും മറ്റൊക്കെ ഉം ഒരു- അതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം ലൈവായിട്ട് ഇത് ചെയ്യണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ ഇനി സ്വന്തം വീട്ടിലായിട്ട് ഇരിക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റ് പ്രീ മാർക്കറ്റ് സെഷനും ചെയ്യാൻ പറ്റും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ. അതിനുള്ള ഒരു തയ്യാറെടുപ്പിലും കൂടിയാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ നോക്കാം. ഇന്ന് ഞാൻ ഒത്തിരി സെഗ്മെന്റ്സ് ഇതിനകത്തുനിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. കാരണം ഡാറ്റ കളക്ഷൻ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും റിലീസ് ആയിട്ടില്ല എൻ എസ് സിയിൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒരു പരുവത്തിൽ ഒരു ഉം, ഒരു സ്റ്റാർട്ടിങ് എന്ന നിലയിൽ പെട്ടെന്ന് തുടങ്ങി വെക്കുക. നാളെ മുതൽ കംപ്ലീറ്റ് ഡാറ്റ കളക്ട് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ട് L I C two point zero three പെർസെൻറ്റേജിന്റെ സ്റ്റോക്കുകൾ നവീൻ ഫ്ലോറൈൽ കയറി ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ, ഇത് ഹോൾഡ് ചെയ്യുന്നവർക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. Then second thing, നാളെയാണ് India W P I inflation data വരുന്നത്. അപ്പോൾ മാർക്കറ്റിലെ പാർട്ടിസിപ്പേഷൻസ് കെയർഫുൾ ആയിട്ടിരിക്കുക. ഒത്തിരി ഹൈലൈറ്റ്സും ഇമ്പോർട്ടന്റ് ന്യൂസ് ഒന്നും ഇന്ന് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. സോ ഇത്രയാണ് ഇന്നത്തെ ഒരു ഹൈലൈറ്റ്സ് ആയിട്ട് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. Then ഞങ്ങളുടെ ഒരു പ്രീമിയം ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെ ഒരു ലിങ്ക് ഇവിടെ ഇട്ടു എന്നേ ഉള്ളൂ, ഒരു എൻഡാണ് എന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. Then നമ്മൾ ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഡൗ ജോൺസ് ഇപ്പൊ റെഡിലാണ്, ജസ്റ്റ് ഓപ്പൺ ആയതേ ഉള്ളൂ. ഇതിലുള്ള ഡാറ്റ ലൈവ് മാർക്കറ്റിൽ നിന്നും ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. കാരണം ആ, ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയം നിങ്ങൾ കാണുന്ന സമയമായിട്ട് ചെറിയൊരു വ്യത്യാസം ഉള്ളത് കൊണ്ട് തന്നെ ആ, ഈ ഡാറ്റ ആക്യുറേറ്റ് ആയിരിക്കില്ല. എങ്കിലും ഡൗ ജോൺസ് ഒരു സമ്മിശ്ര പ്രതികരണമാണ് ഇപ്പൊ കാണുന്നത്. നെസ്ഡാക്ക് ആണെങ്കിൽ hundred and ninety six point ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ഡോ ജോൺസും എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും ഓപ്പൺ ആയ അതേ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഡാറ്റ അപ്ഡേറ്റ് ആവുന്നതിൽ ഡിലേ വന്നിട്ടുണ്ടാവാം. യൂറോപ്യൻ മാർക്കറ്റ്സിലേക്ക് വരികയാണെങ്കിൽ എഫ് ടി എസ് സി റെഡിലാണ് പോകുന്നത്. സി എസ് സിയും ഡി എക്സും ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതും ഒരു സമ്മിശ്ര പ്രതികരണമാണ്. ഇനി ഏഷ്യൻ മാർക്കറ്റിലെ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ അഥവാ നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജപ്പാന്റെ നിക്കി ആണെങ്കിൽ മുപ്പത്തിനാല് പോയിന്റ് ഗ്രീനിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ചൈന ഹാങ്സെങ് നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് റെഡിലാണ് ഈ കറന്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ലൈവ് മാർക്കറ്റ് ഡാറ്റയായിട്ട് ചെറിയൊരു വ്യത്യാസം ഫീൽ ചെയ്തേക്കാം. Then നമുക്ക് നിഫ്റ്റിയുടെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ, ഈ ഒരു പ്രസന്റേഷൻ ഞാൻ നല്ല രീതിയിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം ഇത് കാണുന്ന ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിഫ്റ്റിയുടെ കൂടെ ബാങ്ക് നിഫ്റ്റി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ മറ്റ് ഇൻഡൈസസ് ഒക്കെ വരുന്ന വഴി അതിന്റെ മുറക്ക് ആഡ് ചെയ്ത് തുടങ്ങാം. ഇതിൽ ഇപ്പം ഒരു ഇനിഷ്യൽ പ്രസന്റേഷൻ എന്ന രീതിയിൽ നിഫ്റ്റി ഇന്ന് ഇന്നലത്തെ ക്ലോസിംഗ് ഇരുപത്തിയൊന്ന് എഴുന്നൂറ്റി എൺപത്തിരണ്ടിലായിരുന്നു. അവിടെ നിന്ന് പതിനെട്ട് പോയിന്റ് ഗ്യാപ് ഡൗണിൽ ഇന്ന് ഓപ്പൺ ആയി ഇരുപത്തിയൊന്ന് എണ്ണൂറ്റി ഒന്നിൽ ഓപ്പൺ ആയി. അവിടെ നിന്ന് നൂറ്റി എൺപത്തിനാല് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിയൊന്ന് അറുന്നൂറ്റി പതിനാറിലാണ് ഇന്ന് അവസാനിച്ചത്. മാർക്കറ്റ് ക്ലിയർലി ബെയറിഷ് ആയിട്ട് പോവാണ്. ഇൻട്രാഡേയിൽ ഇന്ന് ഇരുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് അഥവാ വൺ പോയിന്റ് വൺ എയ്റ്റ് പെർസെന്റേജിന്റെ ഒരു മൂവ്മെന്റ് ആണ് നമുക്ക് കിട്ടിയത്. ഇല്ലാത്ത രീതിയിൽ ട്രേഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്നു. നിഫ്റ്റിയുടെ ഒരു അഞ്ച് ദിവസത്തെ പ്രൈസ് കൂടി ഞാൻ ഇവിടെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ബെയറിഷ് ആണോ ബുള്ളിഷ് ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ എളുപ്പമാണ്. അപ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ പ്രൈസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ബെയറിഷ് ആയിട്ടാണ് പോകുന്നത്. കാരണം അഞ്ച് ദിവസത്തെ ക്ലോസിങ്ങിനേക്കാളും താഴെയാണ് ഇന്നത്തെ ക്ലോസിങ് വന്നിട്ടുള്ളത്. Then എന്താ പറയാ, നിഫ്റ്റിയിലെ ടോപ്പ് ഗെയിനേഴ്സ് നോക്കുകയാണെങ്കിൽ ഡോക്ടർ റെഡ്ഡി ഇന്ന് two point six eight percentage profit ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അൻപത് സ്റ്റോക്കുകളിൽ പതിനാല് സ്റ്റോക്കുകൾ ലാഭത്തിലും മുപ്പത്തിയാറ് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ഇന്ന് അവസാനിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടാക്കിയിരിക്കുന്നത് കോൾ ഇന്ത്യയാണ്, four point eight percentage. Wipro ഇന്ന് two point one eight percentage profit ഉണ്ടാക്കിയിട്ടുണ്ട്. Divi's lab two point two eight, Apollo hospital two point six പെർസെന്റേജിന്റെ profit ഉണ്ടാക്കിയിട്ടുണ്ട്. ലോസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ call India, hero motor corporation, B P C L, O N G C ഇത്രയും പേരാണ് ഹയസ്റ്റ് ലോസ് നിഫ്റ്റിയുടെ സ്റ്റോക്കുകൾ. അൻപത് സ്റ്റോക്കുകളിൽ നോക്കുകയാണെങ്കിൽ ഇവരാണ് ഏറ്റവും കൂടുതൽ ലോസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു weekly performance and monthly performance നോക്കാം. നിഫ്റ്റി ഈ ആഴ്ച ഓപ്പൺ ആയ സ്ഥലത്ത് നിന്ന് മുന്നൂറ്റി അഞ്ച് പോയിന്റിന്റെ ഒരു ലോസ് ആണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരാഴ്ചത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി അഞ്ച് പോയിന്റിന്റെ ഒരു ലോസ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റിന്റെ ഒരു നെഗറ്റീവ് മൂവ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ലോസ് ആണ് നിഫ്റ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സോ ഈ ഇതിന്റെയൊക്കെ ആക്യുറസി ഞാൻ വരുന്ന വഴിയെ കൺഫേം ചെയ്യാം. ഇപ്പോ ഇന്ത്യ വിക്സിലേക്ക് വരികയാണെങ്കിൽ വിക്സ് ഓരോ ദിവസവും കൂടി കൂടി വരികയാണ്, നിങ്ങൾക്ക് ഇവിടെ കണ്ടറിയാം. കാരണം ഓരോ ദിവസം കൂടുമ്പോൾ അത് ഗ്രീനിൽ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് അങ്ങനെ പോകും. അപ്പോൾ പതിനാറ് പോയിന്റ് പൂജ്യം ആറ്, അതായത് ത്രീ പോയിന്റ് നയൻ ഫൈവ് പെർസെന്റേജിന്റെ ഗ്രോത്ത് ആണ് ഇന്ത്യ വിക്സിൽ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപതിന്റെ മുകളിലേക്ക് പോവുക എന്നുള്ളത് ഒരു പക്ഷേ ഇൻട്രാഡേ ട്രേഡേഴ്സിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിരിക്കും. പക്ഷെ സ്കാൽപ്പേഴ്സിന് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനും സാധിക്കും. എന്തായാലും ഈ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ശബ്ദത്തിന് എക്കോ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. കാരണം എനിക്ക് ഇവിടെ റിവേഴ്സ് മോണിറ്റർ ഹെഡ്ഫോണിൽ എക്കോ അടിക്കുന്നുണ്ട്. സോ അത് ഞാൻ കറക്റ്റ് ചെയ്യാം. എന്തായാലും ഈ കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ഇന്ത്യ വിക്സ് നോക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ്ലി മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കും. വിക്സ് നല്ല രീതിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു നല്ല സൂചനയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഒരു പന്ത്രണ്ടിന്റെയും പതിനെട്ടിന്റെയും അല്ലെങ്കിൽ പതിനാലിന്റെയും ഇരുപതിന്റെയും ഒക്കെ ഇടയിലാണ് ഇൻട്രാഡേ ട്രേഡേഴ്സിന് നല്ല ഒരു ചാകരയാവുന്ന ഒരു സമയം. ഇപ്പൊ എവിടെ നോക്കിയാലും പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കുന്ന ഒരു അവസരമാണ്. പക്ഷെ വലിയ പ്രോഫിറ്റിന് വേണ്ടി ഒരുപാട് നേരം വെയിറ്റ് ചെയ്യാതിരിക്കണം എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു കാര്യം. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇന്ന് ഇരുപത്തി ഒൻപത് പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പോയിന്റിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ നാൽപ്പത്തി അഞ്ച് അറുന്നൂറ്റി അറുപത്തിനാലിൽ നിന്നും എഴുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തിനാല് എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് ബാങ്ക് നിഫ്റ്റി ഇന്ന് ക്ലോസ് ആയിരിക്കുന്നത്. എന്തായാലും വളരെ ബെയറിഷ് ആയിട്ടാണ് മാർക്കറ്റ് പൊതുവെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Then crude ഓയിലിന്റെ പ്രൈസ് എഴുപത്തി ആറ് രൂപ എഴുപത്തി ആറ് പോയിന്റ് പൂജ്യം മൂന്ന് ഡോളറാണ് ഇന്നത്തേത്. Then gold rate രണ്ടായിരത്തി പത്തൊൻപത് പോയിന്റ് ആറ് ഏഴ് ഡോളറാണ് ഇന്നത്തെ gold rate. U S D I N R rate നോക്കുകയാണെങ്കിൽ ഒരു ഒരു ചെറിയ രീതിയിൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തിമൂന്ന് രൂപയാണ് ഒരു അമേരിക്ക യു എസ് ഡോളറിന്റെ രൂപയിലുള്ള വിനിമയ നിരക്ക്. ഇനി നമുക്ക് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതേപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ആക്ടിവിറ്റീസ് ഇതുവരെയും എൻ എസ് ഇ റിലീസ് ചെയ്തിട്ടില്ല. ഇത് ഇന്നലത്തെ ഡാറ്റയാണ് നിങ്ങൾ കാണുന്നത്. സോ നമുക്കത് സ്കിപ്പ് ചെയ്തുകൊണ്ട് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇനി സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്ന് Nifty pharma point eight one പെർസെന്റേജിന്റെ growth ഉണ്ടാക്കി. നിഫ്റ്റി I ടിയിലും നല്ല രീതിയിൽ മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ള സെക്ടറുകളെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി ഇനി ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫാർമ ഫാർമ ബീസ് ഇന്ന് പോയിന്റ് നയൻ സിക്സ് പെർസെന്റേജിന്റെ ഗ്രോത്ത് ഉണ്ടാക്കി. I T ബീസ് ജസ്റ്റ് ഒരു പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്തു എന്നേ ഉള്ളൂ. മറ്റു നാല് ഇ ടി എഫുകളും നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഗൈൻ മേജർ സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് M R F five point two two പെർസെന്റേജിന്റെ highest profit ഉണ്ടാക്കി. എം ആർ എഫില് അഞ്ച് ശതമാനം കൂടുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. അത്രയും അത് ഒരു സിക്സ്റ്റി തൗസൻഡ് നയൻറ്റി തൗസൻഡ് റേഞ്ചിൽ നല്ല രീതിയിൽ ഇൻട്രാഡേ ട്രേഡിംഗ് സപ്പോർട്ട് ചെയ്യുന്ന നിഫ്റ്റിയിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റോക്കാണ്. ഇപ്പൊ അത് നിഫ്റ്റിയിൽ നിന്ന് പുറത്തു പോയിട്ട് എന്നാലും ഒരു ഡീസെന്റ് ആയിട്ടുള്ള സ്റ്റോക്ക് തന്നെയാണ്. പക്ഷെ അത് സ്പ്ലിറ്റ് ആയാൽ മാത്രമേ ആർക്കെങ്കിലും അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഇൻവെസ്റ്റേഴ്സ് ഇത് വെച്ചിട്ട് നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കുക എന്നേ ഉള്ളൂ. എന്തായാലും എം ആർ എഫ് ഇന്ന് five point two two percentage profit highest profit ഉണ്ടാക്കിയ ഭാരത് ഫോർജ് ഇന്ന് തേർട്ടീൻ പോയിന്റ് നയൻ ടു പെർസെന്റേജിന്റെ ഹയസ്റ്റ് ലോസും ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാക്കി. M R F, Astral, Doctor Reddy, Apollo Hospital, Divi's Lab, Wipro, Balakrishna Industries, Voltas, Auro Pharma, H C L Tech, Trent, M and M ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം ഉണ്ടാക്കിയപ്പോൾ Bharat Forge, Bandhan Bank, R E C Limited, P N B, Coal India, Hero Motor Corporation, B P C L, O N G C, Bank of Baroda, Concor, I C I C Pru, Shriram Finance ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും മാർക്കറ്റിലുണ്ടാക്കി. എൻ എസ് സിയിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി പി സി ആർ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ P C R point eight ഫൈവിലാണ് വന്ന് നിൽക്കുന്നത്. ഇരുപത്തി ഒന്ന് അറുന്നൂറ്റി പതിനാറിലാണ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടുന്ന് എൺപത് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തി ഒന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിന്റെ ഒരാഴ്ചത്തെ അഞ്ച് ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ സൈഡ് വൈസ് ആയിട്ടാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R clearly point, അതായത് പോയിന്റ് ഫൈവ് ഫൈവ് നയൻ ആണ്. ക്ലിയർലി അതൊരു ബെയറിഷ് മൂവ്മെന്റ് ആണ് നമുക്ക് കാണിച്ചത്. ഇന്നലെ പോയിന്റ് സിക്സ് സെവൻ ആയിരുന്നു. സോ അത് ക്ലിയർലി ബെയറിഷ് ആയിട്ടുണ്ട്. നാൽപ്പത്തിനാല് എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് മാർക്കറ്റ് ഇന്നലെ അവസാനി ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി അഞ്ച് പൂജ്യം എൺപത്തി അഞ്ചിലാണ് എൺപത്തി ഏഴിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഒരു സൈഡ് വൈസ് തന്നെയാണ് ഈ അഞ്ച് ദിവസത്തെയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത്രയും ഡാറ്റയാണ് ഇന്നത്തേക്ക് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. സോ ആ ഒരു എക്സ്പയറി ട്രേഡിന്റെ കാര്യങ്ങൾ നോക്കാം. ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി നോക്കുകയാണെങ്കിൽ ഇവിടെ ഇന്നത്തെ ക്ലോസിംഗ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പൊ സി പി ആർ നോക്കുകയാണെങ്കിൽ വൈറ്റ് സി പി ആർ ആണ്, അടുത്തൊന്നുമല്ല, ഏകദേശം പതിനാറ് പോയിന്റിന്റെ ഒക്കെ ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ട് അത് വലിയൊരു സംഭവമായി മാറാൻ സാധ്യതയില്ല. Then നമ്മുടെ മുന്നിലുള്ളത് ഇന്നത്തെ ഡേ ഹൈ, അതായത് പച്ച വരകൾ ഇന്നത്തെ ഡേ ഹൈയും ഡേ ലോയും നാളത്തെ ഡേ എക്സ്പെക്റ്റഡ് ഡേ ഹൈയും ഡേ ലോയും കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നാളത്തെ ഡേ ലോ എന്ന് പറയുന്നത് ഇന്നത്തെ ഡേ ലോയിനേക്കാളും താഴെ ആയിരിക്കും എന്ന് പറയുന്നു. നാളത്തെ ഡേ ഹൈ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈനേക്കാളും താഴെ ആയിരിക്കും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ എന്താ പറയുക, ഒരു ബെയറിഷ് മൂവ്മെന്റിന് സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് റാസ് ലെവൽസ് നമ്മളോട് ചൂണ്ടിക്കാണിക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്ന നോ ട്രേഡ് സോൺ നാളെ ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് ഒരു ഫർദർ ഫോൾ ഉണ്ടാകും എന്നാണ്. C P R no trade സോണിനകത്ത് നിന്നിട്ട് അവിടെ നിന്ന് പിന്നീട് അത് താഴോട്ട് പത്തൊൻപത് എഴുന്നൂറ്റി അൻപത്തി ആറ് എന്ന ഒരു ലെവലിലേക്ക് പോകും. കാരണം നാളെ ഇരുപതിനായിരം എന്ന ഒരു ലെവൽ, ട്വന്റി കെ എന്ന ഒരു മൈൽ സ്റ്റോൺ ഒന്ന് റീടെസ്റ്റ് ചെയ്യും, ഒരു പുൾ ബാക്ക്. ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങി വന്നതാണെന്ന് നയൻറ്റീൻ ട്വന്റി തൗസൻഡ് കട്ട് ചെയ്ത് താഴെ പോയിട്ടുണ്ട്. നാളെ തിരിച്ച് ട്വന്റി തൗസൻഡിൽ ഒന്ന് ഒരു ഉമ്മ വെച്ചിട്ട് തിരിച്ച് ഒരൊറ്റ പോക്ക് താഴോട്ട് പോകാനാണ് സാധ്യത കാണുന്നത്. ക്ലിയർലി ലൈവ് മാർക്കറ്റിലെ ഡാറ്റ വെച്ച് തന്നെ ലൈവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ ഞാൻ പറഞ്ഞു എന്ന് കരുതി മാർക്കറ്റ് അങ്ങനെ പോകണം എന്നില്ല. സോ കെയർഫുൾ ആയിട്ട് ട്രേഡ് ചെയ്യുക, കാശ് കളയാൻ നിൽക്കരുത്, കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഡാറ്റ കളക്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ, കൂടുതൽ എന്താ പറയാ ഫ്ലേവർ ചെയ്ത കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു പ്രസന്റേഷനായിട്ട് നാളെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.